Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു Evening to Night vlog ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കണേ. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. ഞാൻ എന്താ പറയുക, പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു വ്ളോഗ് എടുത്താലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടല്ലേ ഗായ്സ്. അയ്യോ, ഇന്നലെ 46 ഡിഗ്രി, ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് 46 45 ഡിഗ്രി ആയിരുന്നു പാലക്കാട് ചൂടുണ്ടായിരുന്നത്. സഹിക്കാൻ പറ്റില്ല പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല, പുറത്തേക്ക് ഇറങ്ങാനേ പറ്റാത്ത അവസ്ഥയാണ്. ഒരു 6 മണി ആവണം സത്യം പറഞ്ഞാൽ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ. അമ്മാതിരി ചൂടാണ്, കണ്ണേ കാണില്ല നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ. കണ്ണിങ്ങനെ ഇങ്ങനെ കുഞ്ഞിതാക്കിയിട്ട് നമുക്കിങ്ങനെ നോക്കേണ്ടി വരും, അമ്മാതിരി ചൂടാണ്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഉച്ചയ്ക്കൊരു ഉറക്കത്തിൻ്റെ ശീലമുള്ളതാണ്. അപ്പോൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ അവൾ ഭയങ്കരമായിട്ട് വാശി പിടിക്കും. അങ്ങനെ ഞാൻ അവളെന്നെ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു 4 മണി 4:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആമയ്ക്ക് ഞാൻ കുറുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ അമൃതം പൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ വൈകുന്നേരത്ത് ചില ദിവസങ്ങൾ അമൃതം പൊടി കൊടുക്കും, ചില ദിവസങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കലുണ്ട്. അപ്പം ഇന്ന് ഞാൻ അമൃതം പൊടിയാണ് അവൾക്ക് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ അവൾ എണീക്കുമ്പോഴത്തേനും ഞാൻ ചായക്കിട്ട് ബിസ്ക്കറ്റും കൊള്ളി വറുത്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കണത് അവൾ എണീക്കുന്നുണ്ടോ അവൾ എണീക്കുന്നുണ്ടോ നോക്കുകയായിരുന്നു. കാരണം ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവൾ എണീക്കാറുണ്ട്. ചിലപ്പോൾ അന്തം വിട്ട് ഉറങ്ങുകയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ അങ്ങനെ അവൾ ഉറങ്ങിപ്പോവും. പിന്നെ ചിലപ്പോൾ ഒരു കരച്ചിലും പിടിച്ചിലൊക്കെ ആയിട്ടാണ് എണീക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്കിപ്പോൾ ഇതാ 3K family ആയിരിക്കുകയാണ്, 3000 സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ് ഗൈസ്. എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ ഷോർട്ട് വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഞങ്ങളുടെ ലോങ് വീഡിയോസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എനിക്കിങ്ങനെ എരിവുള്ള കൊള്ളി വറുത്താണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇടയ്ക്ക് മേടിച്ചോണ്ടല്ലേ, കഴിയുമ്പോൾ കഴിയുമ്പോൾ ആയിട്ട് അങ്ങനെ പലഹാരങ്ങളൊക്കെ മേടിച്ചുകൊണ്ടെന്ന് വെക്കലുണ്ട് കേട്ടോ. കാരണം വൈകുന്നേരം ആകുമ്പോൾ വിശപ്പ് തുടങ്ങും, ഒന്ന് ഉറക്കം ഒന്ന് കഴിഞ്ഞ് എണീക്കുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ബാക്ക് സൈഡ് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ബാൽക്കണിയുടെ അവിടെ എന്ത് വെയിലാണെന്ന് അറിയോ, ഒന്നാമത് പാടാണ് അപ്പുറത്ത്. അപ്പോൾ അത് കാരണം അതിൻ്റെ ഭയങ്കര ചൂട് കാറ്റും ഒക്കെയാണ്. പിന്നെ ഒരു 6 മണിക്ക് ശേഷം ചെറിയൊരു തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ വീശാൻ തുടങ്ങും, അതന്നെ സമാധാനം. ഇത് കണ്ടില്ലേ എന്ത് ചൂടല്ലേ, അത് കണ്ടോ സൂര്യനെ കണ്ടോ ഗൈസ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ് സൂര്യൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ നോക്കിയതാണ്, പക്ഷെ കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഞാനും അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിയും കുട്ടികളും താഴത്തെ കുട്ടികളും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ ഉമ്മറത്തൊക്കെ പോയിരുന്ന് ഇങ്ങനെ വർത്താനം പറയലും കളിക്കലും ചിരിക്കലൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇന്നും അങ്ങനെ പോകണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നേരത്തെ താഴോട്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കര ചൂട്, നിലം ഇങ്ങനെ മറ്റേ കട്ടട്ട കാരണം കട്ടയമ്മിൽ ഭയങ്കര ചൂടായിരുന്നു. ആമി ബോൾ എവിടെ? ബോള് പോയെടുക്കൂ, ബോള് പോയെടുക്കൂ. ബോൾ എവിടെ?
താഴെ കട്ടയിൽ ഭയങ്കര ചൂടായിരിക്കുമല്ലോ, നമുക്ക് നടക്കാൻ ചെരുപ്പിടാണ്ട് നടക്കാൻ തന്നെ പറ്റില്ല. അപ്പോൾ ഈ കുഞ്ഞു മക്കൾ ചെരുപ്പിടാണ്ടൊക്കെയല്ലേ നടക്കുക ഓടി കളിക്കുമ്പോൾ. അപ്പോൾ അവർക്ക് എന്താ പറയുക, പെട്ടെന്ന് കാല് പൊള്ളിക്കഴിഞ്ഞാൽ പറയാനൊന്നും അറിയില്ലല്ലോ, കരച്ചിൽ തുടങ്ങും. പിന്നെ നമ്മൾ എന്താ വിചാരിച്ചത്, നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെയാവും ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അങ്ങോട്ട് പോകണ്ടെന്ന്. എന്നിട്ട് ഇപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്ന് ഞങ്ങൾ അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി കേസരിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. കേസരി അടിപൊളി കേസരി ആയിരുന്നു. ചേച്ചിയുടെ അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ, അവിടുത്തെ അമ്മ ഉണ്ടാക്കിയതാണ്. അടിപൊളി കേസരി ആയിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ പിന്നെ കുറേ കളിക്കും, കുറേ കഥ പറഞ്ഞിരിക്കും, സൊറ പറഞ്ഞിരിക്കും, അങ്ങനെയൊക്കെ തന്നെ കേട്ടോ വൈകുന്നേരം. പിന്നെ ഒരു 7 മണി വരെ അവിടെ തന്നെയാവും. കാരണം 7 മണി ആയാലും ഇരുടാവാത്തൊരു സമയമാണിപ്പോൾ. എന്താ പറയുക, അപ്പോഴും ഫ്രണ്ടിൽ മൊത്തം വെളിച്ചമായിരിക്കും, അടുത്തൊക്കെ ഫുള്ള് വെളിച്ചമായിരിക്കും. നമുക്കറിയേ ഇല്ല സമയം പോണത്. ഒരു 5:30 ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു 7 മണി ഒക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോവുക. ആമി ആമി
അമ്മ നോക്കിക്കാ.
ഇരിക്കി. ഹായ് അമ്മേ നോക്ക്, അമ്മേ നോക്ക്, കണ്ണാ അമ്മേ നോക്ക്, ആമി.
നമസ്തേ.
ഒരു കുട്ടിയതാ അവിടെ, ഒരു കുട്ടിയതാ അവിടെ. പതുക്കെ പതുക്കെ പതുക്കെ.
ഇതെങ്ങനെ നിങ്ങൾ വീഡിയോ എടുക്കണേ യൂട്യൂബില്?
സാധാ വീഡിയോയിലെടുക്കുക.
എന്നിട്ട് യൂട്യൂബിൽ ചെയ്യാ?
എന്നിട്ട് പിന്നെ ഇത് അപ്പുറത്തെ വീട്ടിലത്തെ അമ്മ പപ്പടം ഉണ്ടാക്കലുണ്ട് കേട്ടോ. അടിപൊളി പപ്പട ഗൈസ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ നമ്മൾ ശരിക്കും കടയിൽ നിന്ന് മേടിക്കണേക്കാട്ടും നല്ലത് ഇങ്ങനെ വീടുകളിൽ ഉണ്ടാക്കണതായിരിക്കും മേടിക്കണത് നല്ലത്. അതാകുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ കാരം കുറവായിരിക്കും, ഉപ്പിൻ്റെ അംശം കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ അവർക്ക് ദഹനത്തിനും എന്താ വയറിനൊന്നും കേടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അടിപൊളി പപ്പടം പറഞ്ഞാൽ അടിപൊളി പപ്പടം. ഞാനിപ്പോൾ എപ്പോഴും അവിടെ നിന്ന് തന്നെയാണ് ഞാൻ മേടിക്കാറുള്ളത്.
പിന്നെ ഇതാ അപ്പുറത്ത് കണിക്കൊന്നയൊക്കെ ഉണ്ടാക്കി, സോറി കണിക്കൊന്നയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, ഉണ്ടാക്കി നിൽക്കല്ല ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ അതാ ഈ പപ്പടം ഇങ്ങനെ എന്താ പറയുക പരത്തിയിട്ട് ഇങ്ങനെ വലുതാക്കുന്നൊരു സംഭവമുണ്ട്. നല്ല രസം അത് കാണാൻ. കണ്ട് നിന്നിങ്ങനെ പോകും നമ്മൾ. ഇങ്ങനെ അവിടെ അമർത്തി പിന്നെ അപ്പുറത്തേക്ക് മറിച്ചിട്ട് അവിടുന്ന് അമർത്തി അങ്ങനെ അമർത്തി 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 നല്ല വലിയ പപ്പടമാക്കും. സൂപ്പറാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പപ്പടമൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ നല്ല രസമായിരിക്കുമല്ലോ. പക്ഷെ മെനക്കേടാണ്. പിന്നെ മഴക്കാലം തുടങ്ങിയാൽ നമുക്ക് പിന്നെ പപ്പടത്തിൻ്റെ കാര്യത്തിലേക്ക് നോക്കാനേ പറ്റില്ല. കാരണം ഉണക്കാനും കാര്യത്തിനൊന്നും വെയിലും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ നേരം മേലേക്ക് ഇരുന്ന് ഒക്കെ കണ്ട് പപ്പടം ഉണ്ടാക്കണ കണ്ട് ഞങ്ങൾ പതുക്കെ താഴോട്ട് ഇറങ്ങി. പിന്നെ മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കുക. ഇപ്പം ഞാൻ ആമിക്ക് ഈ ഒരു ബോട്ടിലുണ്ടല്ലോ, ഈ ബോട്ടിൽ ഞാൻ ഫുള്ള് ഒരു ദിവസം കുടിപ്പിക്കാൻ മാക്സിമം ഞാൻ നോക്കാറുണ്ട്. കാരണം ഭയങ്കര ചൂടാണ്, അവർക്ക് പറയാൻ അറിയില്ല. അപ്പോൾ മക്കൾ കാണുന്നിടത്ത് തന്നെ വെള്ളം വെക്കണതായിരിക്കും കുറച്ച് നല്ലത്. അപ്പോൾ അവർക്ക് ദാഹിക്കുമ്പോൾ അവരെന്നെ വന്നിട്ട് വെള്ളം ഉമ്പ ഉമ്പെന്നും പറയും. ആമി അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ഞങ്ങളിതാ ഇവിടെ എത്തി, വീട്ടിലെത്തി 7 മണിയാകുമ്പോഴാണ് കേട്ടോ വിളക്ക് കൊളുത്തുക. സത്യം പറഞ്ഞാൽ കണ്ടോ ഇപ്പോഴും എന്താ പറയുക ഫ്രണ്ടിലത്തെ ഒന്നും ലൈറ്റ് പോയിട്ടില്ല, സൂര്യൻ്റെ ലൈറ്റ് പോയിട്ടില്ല, ഇപ്പോഴും വെളിച്ചമുണ്ട് ഫ്രണ്ടിലും ഫുള്ള്. അപ്പോൾ ഞങ്ങൾ പിന്നെ വിളക്കൊക്കെ കൊളുത്തി ഇനി കുറച്ച് നേരം ഉമ്മറത്ത് കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് ഞങ്ങൾ പതുക്കെ അകത്ത് കയറിയിട്ട് കുറച്ച് നേരം കളിക്കും. പിന്നെ 7:30 ആകുമ്പോൾ അവൾക്ക് ചോറ് കൊടുത്ത് അങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങളൊരു ദിവസം പോക്ക് കേട്ടോ.
ഷൊത്തേ, ആമി എവിടെ? ആമിനെ കാണാനില്ലല്ലോ. ആമി എവിടെ? ആ ദാ, ദാ, ദാ. ആമിയുടെ തല എവിടെ? തല തല. ആമിയുടെ കണ്ണെവിടെ? എവിടെ കണ്ണ്? ആമിയുടെ മൂക്ക് എവിടെ? മൂക്ക് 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 എവിടെ? മൂക്ക് കാണാല്ലേ? മൂക്ക് കാണാല്ലേ? അയ്യോ അടിച്ചോ അമ്മേനെ, അടിച്ചോ അമ്മേനെ, അടിച്ചോ. ആ അമ്മേനെ അടിച്ചാ പാടുണ്ടാ? അമ്മേനെ അടിച്ചാ പാടുണ്ടാ? നോ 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 നോ, ഒരു പ്ലേങ്കിസ് തരൂ, ഒരു പ്ലേങ്കിസ്. നോ നോ, അമ്പ കിട്ടും പറ, അമ്പ. വയലന്റായി വയലന്റായി എന്റെ മോള് വയലന്റായോ? അയ്യേ അയ്യേ, ഒളിച്ചോ ഒളിച്ചോ, എങ്ങനെ ഒളിക്കുക? ഒളിച്ചോ ഒളിച്ചോ, ഒളിക്ക്, എങ്ങനെ ഒളിക്ക് കണ്ണ? ഒളിച്ചോ ഒളിച്ചോ, അവിടെ ഇട്ട് വെച്ചടി. ആ ഒളിച്ചോ, രണ്ട് കയ്യും പൊത്ത്, രണ്ട് കണ്ണും പൊത്തടാ. ഒളിച്ചോ. ഓ
പിന്നെ അമ്മിമോളായിട്ട് കുറച്ച് നേരം കളിച്ചിട്ട് പിന്നെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ പണികളുണ്ടെങ്കിൽ അത് നോക്കൂട്ടാ. ഇപ്പം മാവ് അരയ്ക്കാണ്ടായിരുന്നു നാളേക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനതൊക്കെ അരച്ചിട്ട് പാത്രത്തിൽ ഒഴിച്ച് വെക്കാണ്ട് അതിൻ്റെ ഇടയ്ക്ക് ആമി താഴെ കിടന്നിട്ട് ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പീ പീ എന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് ഞാൻ നോക്കണേ, കരച്ചിലും പിഴിച്ചിലൊക്കെയാണ് ചില സമയത്ത്. അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അവളുടെ കയ്യിൽ കിട്ടിയതിനെ പിന്നെ അതിലേക്കാവും ശ്രദ്ധ. അപ്പോൾ പിന്നെ കരച്ചിൽ പതുക്കെ നിൽക്കും. അപ്പം ഞാൻ പിന്നെ അതങ്ങനെ ശ്രദ്ധിക്കാറില്ല. കാരണം അവളിങ്ങനെ കരയുന്നുണ്ട്, അപ്പോൾ വേണച്ചിട്ടൊന്നല്ല കരയണത്, വെറുതെ കിടന്ന് കരയാവും. 2 മിനിറ്റ് കരഞ്ഞ് ഞാൻ അവിടെ നിൽക്കുകയുള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അതിന് വലിപ്പൊക്കെ തുറന്ന് അതിൻ്റെ ഇവിടുത്തെ പാത്രങ്ങളൊക്കെ വലിച്ചിട്ട് അത് ചെയ്ത് ഇത് ചെയ്ത് കുറുമ്പ് കാട്ടിയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കും. പിന്നെ ഞാൻ മാവൊക്കെ അരച്ചിട്ട് ആ മിക്സിയുടെ ജാറ് ഞാൻ താഴെ വെച്ച് കൊടുത്തു. പിന്നെ അതിലായി കളി അവളുടെ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവൾക്ക് ഇങ്ങനെ എൻഗേജ് ആവാൻ വേണ്ടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലിങ്ങനെ അവളിങ്ങനെ കളിച്ചും കൊണ്ട് ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ 2 ടീസ്പൂണ് കൊടുത്താൽ മതി ഒരു പ്ലേറ്റും, അതിലിങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ മോളുടെ പരിപാടി. പിന്നെ മറ്റേ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഏട്ടൻ നേരത്തെ വരികയായിരുന്നു. പക്ഷേ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ ഏട്ടന് 8:30 വരെ, 8:30 9 മണി വരെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ പിന്നെ ഏട്ടൻ വരാൻ കുറച്ച് ലേറ്റാവും. ഞങ്ങൾ ഇന്ന് പുറത്തേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പോകാൻ പറ്റിയില്ല. ഒന്നാമതായിട്ടും വരാൻ നേരം വൈകി. പിന്നെ ഇപ്പം ദാ നാളെ വീട്ടിലേക്ക് പോകണം. ആമിയുടെ ബർത്ത്ഡേ ആണല്ലോ 13-ാം തീയതി വരണത്, ബർത്ത്ഡേ ഫംഗ്ഷനാണ് വരണേ. അപ്പോൾ അതിൻ്റെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. പിന്നെ എന്നിട്ട് വേണം അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. കുറേ പണിയുണ്ട് ഗൈസ്. അതൊക്കെ ഞാൻ വരുമ്പോൾ വരുമ്പോൾ ഓരോ വീഡിയോസായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ തേങ്ങ ചിരകുന്നത്. ഏട്ടന് ചമ്മന്തി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടനാണെങ്കിൽ ചമ്മന്തിയോട് ഭയങ്കര കമ്പാണ്. ചമ്മന്തി ഉണ്ടെങ്കിൽ ചോറിന് കൂട്ടാനും വേണ്ട, ഉപ്പേരിയും വേണ്ട, ഒന്നും വേണ്ട. വെറും ചമ്മന്തിയും ചോറും ചിലപ്പോൾ ഒരു മുട്ട ഉണ്ടാക്കിയതും അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അതും കൂട്ടിയിട്ട് ഏട്ടൻ സുഖമായിട്ട് ഫുഡ് കഴിച്ചോളും. അപ്പോൾ പിന്നെ ചിലവർക്കൊക്കെ ഭയങ്കര നിർബന്ധമായിരിക്കുമല്ലോ, ഇന്ന തന്നെ വേണം ഇന്ന തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഹാളും അടുക്കളയും ഒക്കെ ഫുള്ള് അലങ്കോലായി കിടക്കുകയായിരുന്നു. കണ്ടോ ആ കിടക്കയിലൊക്കെ കണ്ട ആമി മൂത്രം ഒഴിച്ച് വെച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ വൃത്തിയാക്കി സെറ്റാക്കണം. ആമി മോളുടെ കയ്യിലെന്തോ കിട്ടിയിട്ടുണ്ട്, ആ ഏട്ടൻ്റെ ഹെഡ്സെറ്റ്. അതും പിടിച്ചിരുന്ന് കളിക്കലാണ് ഇപ്പോൾ അവളുടെ പണി. അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിങ്ങനെ തുറക്കുമ്പോൾ ഇങ്ങനെ ശബ്ദം കേൾക്കുമല്ലോ, ടേ ടേ എന്ന് പറഞ്ഞിട്ട്. ആ ശബ്ദം ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവള്. പിന്നെ ഞാനത് അടിച്ചോരുമ്പോൾ എൻ്റെ പിന്നാലെ ഉണ്ടാവും. ആ എന്താ പറയുക, ചൂല് പിടിക്കാനും അടിച്ചോറിനെ മറ്റേ കരടിൻ്റെ എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടെങ്കിൽ അത് പിടിച്ച് വലിക്കാനൊക്കെ ഉണ്ടാവും അവള്.
മാറിപ്പോഞ്ഞോ? ഇവിടെ.
പിന്നെ ഞാൻ അവളേനെ കിടക്കയിൽ ഇരുത്തിയിട്ട് എങ്ങനെയൊക്കെ ഞാൻ അടിച്ചോരി ഫുള്ളാക്കി വൃത്തിയാക്കി.
ഒന്നരാടം ഒന്നരാടം ഞാനിപ്പോൾ തുടയ്ക്കും കേട്ടോ. കാരണം ഇവിടെ പെട്ടെന്ന്, ഒന്നാമത് പെട്ടെന്ന് ചെളി അറിയും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉണ്ണിയും കൂടി ഉള്ളതല്ലേ. അപ്പോൾ ഞാൻ ഒന്നരാടം ഒന്നരാടം രാവിലെ തുടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഏട്ടൻ വന്നിട്ട് ഞാൻ നൈറ്റാണ് ഞാൻ മിക്കവാറും തുടയ്ക്കാറുള്ളത്. ഇപ്പോൾ പിന്നെ ഞാനിതാ ഹാളത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പതുക്കെ ഉമ്മറത്തു കൂടെ ഒക്കെ ഇങ്ങനെ നടക്കാം. അമ്പിളീനെയൊക്കെ കാണിച്ച്, ആമി അമ്പിളീനെ കാണിച്ചു തരാണ് കേട്ടോ. അമ്പിളിയമ്മാവനെ കാണിച്ചു തരാണ്. മേലെ അമ്പിളിയമ്മാവനൊന്നും ഇല്ല, വെറുതെ കാണിച്ചു തരാണ് അവള്. പിന്നെ ഇതാ താഴെ താഴെ കുട്ടികളും അവരും പൂത്തിരി കത്തിക്കുകയും പടക്കം പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണുകയാണ് കേട്ടോ ആമി ഇരുന്നിട്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടം ഇതിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഹായ് ഹായ് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കലാണ് അവൾക്ക് പണി. കണ്ടാ പൂത്തിരി. വിഷു ഇപ്പോൾ ഇതാ 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ വിഷുവായി. പിന്നെ അത് കഴിഞ്ഞ് ഓണായി, ഓണം കഴിഞ്ഞ് പിന്നെ ക്രിസ്മസായി. ആമിയുടെ രണ്ടാമത്തെ വിഷുവാണ് കേട്ടോ. ഈ സമയത്ത് ഞാൻ വീട്ടിൽ റെസ്റ്റ് എടുത്തിരിക്കുകയായിരുന്നു ഗൈസ്. ഇപ്പോൾ റെസ്റ്റൊക്കെ പോയി ഇപ്പോൾ ഫുള്ള് ആമീനെ നോക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കലായി. ഇപ്പോൾ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ലല്ലോ, ഇപ്പം ഇങ്ങനെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് ഒരു 10 മണിയൊക്കെ ഉണ്ടാവും കിടക്കാൻ പോവാണ് കേട്ടോ ഗൈസ്, ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ടാറ്റാ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.